ഗസയിലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിക്കുന്ന ഇസ്രായേലും അതിന് പിന്തുണ കൊടുക്കുന്ന അമേരിക്കൻ നേതൃത്വവുമാണ് ലോകവാർത്തകളിൽ ഏറെ നിരാശപ്പെടുത്തുന്ന ഒന്ന്. വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിനോട് ഇഷ്ടക്കേട് നടിക്കുന്ന അമേരിക്കയെ വാർത്തകളുടെ വേറൊരു ഭാഗത്ത് നമുക്ക് കാണാനാവും. ഇസ്രായേൽ പാർലമെന്റ് വെസ്റ്റ് ബാങ്കിന് ഇസ്രായേൽ നിയമം ബാധകമാക്കുന്ന ബില്ല് പാസാക്കിയതിനെ ഒരു അവഹേളനമായി കാണുന്നുവെന്ന American vice president J D വാൻസിന്റെ പ്രസ്താവന എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും കടിഞ്ഞാണില്ലാത്ത തരത്തിൽ ഇസ്രായേൽ കാണിച്ചു കൂട്ടുന്നത് തങ്ങളുടെ മേൽക്കോയ്മയ്ക്ക് ഭീഷണിയാണെന്നും അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ട്രംപും വാൻസുമൊക്കെ സമാധാനത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടെങ്കിലും സംഘർഷത്തിലെ ഒരു കക്ഷിയായ ഹമാസിനെ ഇല്ലാതാക്കണമെന്ന കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാണ് അവർ. ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ തങ്ങൾക്കൊപ്പം ചേർന്നിരിക്കുന്നുവെന്ന പ്രഖ്യാപനമാണ് ട്രംപ് നടത്തുന്നത്. തങ്ങളുടെ രണ്ട് പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്നും ഹമാസാണ് അതിന് പിന്നിലെന്നും ആരോപിച്ച് ഫലസ്തീനിലെ നൂറോളം സാധാരണക്കാരെ വധിച്ച് ഹുങ്ക് നടിക്കുകയാണ് നെതന്യാഹു. ഇത് തുടരുകയാണെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുമെന്നാണ് ജെ ഡി വാൻസിന്റെ മറ്റൊരു പ്രഖ്യാപനം. ലോകം സഞ്ചരിക്കുന്ന ഈ വഴി ഇനി എന്ന് മാറാനാണെന്ന് നമുക്ക് ആശങ്കപ്പെടാം. വേൾഡ് ഇൻ വേർഡ്സിന്റെ ആദ്യ വിശകലനം വെടിനിർത്തൽ ലംഘനത്തെക്കുറിച്ചാണ്. ബൊളീവിയയിൽ കമ്മ്യൂണിസം കാട് കയറി പോകുന്നു എന്ന വാർത്തയാണ് മറ്റൊന്ന്. സോഷ്യലിസം വരാൻ കമ്മ്യൂണിസം തന്നെ വഴിവെട്ടണം എന്നില്ലെന്നാണ് അവിടെ നിന്നുള്ള സുവിശേഷങ്ങൾ. ഗ്രീസിലെ തൊഴിൽ സമയം കൂട്ടിയതും പ്രതിഷേധങ്ങളുമാണ് അവസാന വാർത്ത. ഗസയിലെ വെടിനിർത്തൽ കരാർ വെറും നാടകമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലാണ് അന്തർദേശീയ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സംഗതി ഭംഗിയായി തുടരുന്നുണ്ടെന്നും തങ്ങളുടെ ഉദ്യോഗസ്ഥർ അത് കൃത്യമായി നിരീക്ഷിച്ചു വരുന്നുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിലും ബോംബിങ് തുടരുക തന്നെയാണ്. തങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ബോംബിട്ടതിന് ശേഷം വെടിനിർത്തൽ പുനഃസ്ഥാപിച്ചിരിക്കുന്നുവെന്ന പ്രഖ്യാപനമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. തടവുകാരുടെ മോചനവും മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരവും ലഭിച്ചതോടെ ഇസ്രായേൽ വീണ്ടും ബോംബ് വർഷം തുടങ്ങിയിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഒക്ടോബർ പതിനൊന്നിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷവും എൺപതോളം ലംഘനങ്ങളാണ് അത്ര ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏകദേശം നൂറോളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഗസ സർക്കാരിന്റെ മാധ്യമ വിഭാഗം പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ആക്രമണത്തിൽ മാത്രം ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഹമാസ് ആക്രമണം നടത്തിയതിന് തങ്ങൾ തിരിച്ചടിക്കുകയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എങ്കിലും അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് ഹമാസിന്റെ വക്താക്കൾ പറഞ്ഞത്. ഈ ആരോപണത്തിന് പുറത്ത് നൂറ്റി അമ്പത്തിമൂന്ന് ടൺ ബോംബാണ് ഗസയിലെ ലക്ഷ്യകേന്ദ്രങ്ങളിൽ വർഷിച്ചത് എന്നാണ് നെതന്യാഹു പാർലമെന്റിൽ പറഞ്ഞത്.
കൊലപാതകവും അക്രമവും മാത്രമല്ല, അറസ്റ്റുകളും വ്യാപകമായി നടക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. വെസ്റ്റ് ബാങ്കിലും തെക്കൻ ഗസയിലുമാണ് അറസ്റ്റുകൾ നടക്കുന്നത്. അതേസമയം ഇസ്രായേൽ വിട്ടുകൊടുത്ത ഫലസ്തീനികളുടെ മൃതശരീരത്തിൽ ക്രൂരമായ പീഡനങ്ങളുടെ അടയാളങ്ങൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മൃതശരീരങ്ങളെ അവഹേളിക്കുന്ന നടപടികളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടത്രേ. ബൊളീവിയയിൽ തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾ അവസാനിക്കുന്നു. ഫലം പുറത്തു വന്നപ്പോൾ ഇരുപത് കൊല്ലത്തെ സോഷ്യലിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിച്ച് അമേരിക്കൻ ചായവുള്ള മുതലാളിത്ത കക്ഷികൾ അധികാരത്തിലെത്തുന്നു. പുതിയ പ്രസിഡന്റായി റോഡ്രിഗോ പാസ് ആസനസ്ഥനാവുന്നു. രണ്ടായിരത്തി ആറ് മുതൽ ബൊളീവിയൻ രാഷ്ട്രീയത്തെ അടക്കി വാണിരുന്ന മൂവ്മെന്റ് ടുവേർഡ്സ് സോഷ്യലിസം പാർട്ടി തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലെ പാളിപ്പോയ നിലയിലായിരുന്നു. ഇവരെ പരാജയപ്പെടുത്തി ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് അധികാരത്തിലെത്തുന്നത്. ഇരുപത് കൊല്ലത്തിൽ പതിനാല് കൊല്ലവും ബൊളീവിയൻ പ്രസിഡന്റായിരുന്ന ഈവോ മൊറൈൽസ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കരുത് എന്ന് കോടതി വിലക്കുണ്ടായിരുന്നു. ഒരു പീഡനക്കേസ് ആരോപണത്തിൽപ്പെട്ട അദ്ദേഹം ആർക്കും പിന്തുണയും കൊടുത്തില്ല. വോട്ട് അസാധുവാക്കാനാണ് അദ്ദേഹം അണികളോട് പ്രഖ്യാപിച്ചത്. രാജ്യത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അമേരിക്കൻ അജണ്ടകളുമായി ചേരുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവരാണ് വിജയത്തിലേക്ക് കുതിക്കുന്നത്. വിജയിക്കുന്നവരുടെ മുന്നിലുള്ള വെല്ലുവിളി ചെറുതായിരിക്കില്ല. ഒരു കാലത്ത് ദക്ഷിണ അമേരിക്കയിലെ സാമ്പത്തിക ഭദ്രത ഏറെയുള്ള രാജ്യമായിരുന്നു ബൊളീവിയ. പിന്നീടാണ് കറൻസിയുടെ വിലയിടിവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായത്. അനിയന്ത്രിതമായ സബ്സിഡിയാണ് ഇതിന് കാരണമെന്നാണ് പ്രതിപക്ഷം വിമർശിച്ചുകൊണ്ടിരുന്നത്. അമേരിക്കൻ ഡോളറിനെ ബൊളീവിയയിൽ എത്തിക്കുക എന്നത് തന്നെയാവും പുതിയ സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇന്ധന ഇറക്കുമതിയുടെ കാര്യത്തിലും ഒരുപക്ഷെ ഏറെ വിയർക്കേണ്ടി വരും. നിലവിൽ നീണ്ട ക്യൂ ആണ് ഓരോ പമ്പുകളിലും കാണാനാവുന്നത് അത്രേ. ഇതിനോട് രാജ്യത്തെ ഇടതു യൂണിയനുകൾ എങ്ങനെ പ്രതികരിക്കുമെന്നതും പ്രശ്നമാണ്. നിലവിൽ തങ്ങൾ ചേർത്ത് നിർത്തിയിരിക്കുന്ന ഇറാൻ, വെനിസ്വേല, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളോട് ഇനി അങ്ങോട്ട് എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നതിനും മറുപടി കണ്ടുപിടിക്കേണ്ടതുണ്ട്. ആഗോള നിക്ഷേപങ്ങൾക്കായി ബൊളീവിയൻ മാർക്കറ്റുകൾ തുറന്നിടലും പൊതു ആവശ്യങ്ങൾക്കായുള്ള ചിലവഴിക്കലുകൾ വെട്ടിച്ചുരുക്കലും സർക്കാർ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുകയോ വിൽക്കുകയോ ചെയ്യുകയുമാണ് വേണ്ടത് എന്നാണ് വലതുപക്ഷത്തിന്റെ റോഡ്രിഗോ പാസ് മുന്നോട്ട് വെക്കുന്ന ആശയം. ഈ പരിഹാരത്തെ വേണമെങ്കിൽ എല്ലാവർക്കും മുതലാളിത്തം എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അമേരിക്കയോടൊപ്പം നിൽക്കണമെന്നതിലും ഇന്ധന സബ്സിഡി സർക്കാർ വാഹനങ്ങൾക്ക് മാത്രം മതിയെന്ന കാര്യത്തിലും മിക്കവാറും കക്ഷികൾ യോജിക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ. അമേരിക്കയിൽ സാമ്പത്തിക ശാസ്ത്രം പഠിച്ച ശേഷമാണ് റോഡ്രിഗോ ബൊളീവിയൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയത്. തൊഴിൽ സമയം പതിമൂന്ന് മണിക്കൂറാക്കി ഗ്രീക്ക് സർക്കാർ. രാജ്യത്ത് ഇതേ തുടർന്ന് ശക്തമായ പ്രതിഷേധവും വിമർശനവും.
ഇടതുപക്ഷം വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയും മിത ഇടതുവാദികൾ എതിരായി വോട്ട് ചെയ്യുകയും ചെയ്തെങ്കിലും ഭരണകക്ഷിയായ വലതുപക്ഷത്തിന്റെ നയം പാസ്സായിരിക്കുകയാണ് ഇപ്പോൾ. തൊഴിൽ സമയം കൂട്ടിയത് സ്വകാര്യ മേഖലയിൽ മാത്രമാണെന്നും അത് തന്നെ ആളുകൾക്ക് സ്വയം താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതിയെന്നും വർഷത്തിൽ മുപ്പത്തിയേഴ് ദിവസം മതിയെന്നുമൊക്കെ പറഞ്ഞ് സംഗതിയെ ന്യായീകരിക്കുകയാണ് സർക്കാർ വക്താക്കൾ ഇപ്പോൾ. തൊഴിലാളികൾക്ക് നാൽപ്പത് ശതമാനം അധിക വരുമാനം കിട്ടുന്ന പദ്ധതിയെ പ്രതിപക്ഷം അനാവശ്യമായി വിമർശിക്കുകയാണെന്നും ഇവർ പറയുന്നു. യൂറോപ്യൻ യൂണിയന്റെ തൊഴിൽ സമയത്തിനോട് യോജിക്കുന്ന തരത്തിൽ സംഗതികളാക്കി എന്നുമാണ് ഇവരുടെ വാദം. സൈഡ് ബിസിനസ്സുകൾക്ക് പോവാതെ സ്വന്തം ഉടമസ്ഥന് കീഴിൽ തന്നെ പണിയെടുത്ത് കൂടുതൽ സമ്പാദിക്കാൻ ഇത് തൊഴിലാളികളെ സഹായിക്കുമത്രേ. അതേസമയം എട്ട് മണിക്കൂർ തൊഴിലെന്ന അടിസ്ഥാന വ്യവസ്ഥ ഇല്ലാതാക്കാനുള്ള ശ്രമമാണിതെന്നും തൊഴിലാളികളുടെ സാമൂഹ്യ കുടുംബ ജീവിതത്തെ ഇത് സാരമായി ബാധിക്കുമെന്നും വിമർശകർ വിലയിരുത്തുന്നു. അധിക സമയം തൊഴിൽ ചെയ്യാൻ സന്നദ്ധത കാണിക്കാത്തവർക്കെതിരെ തൊഴിലുടമകൾ പ്രതികാര നടപടി സ്വീകരിക്കുമെന്ന ആശങ്കയും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രീക്ക് സർക്കാർ ചില തൊഴിൽ മേഖലയിലെ തൊഴിൽ ദിനങ്ങൾ ആറായി നിജപ്പെടുത്തിയിരുന്നു. നന്ദി.